Lizabeth's World എല്ലാവർക്കും സ്വാഗതം. മധുരക്കിഴങ്ങിൻ്റെ ഇല തോരൻ വെച്ച് കഴിക്കാനായിട്ട് ഒത്തിരി നല്ലതാണ്. അത് തന്നെയല്ല, ഇതിൻ്റെ തൈകൾ നട്ടു കഴിഞ്ഞാൽ ധാരാളം മധുരക്കിഴങ്ങ് അതിലുണ്ടാകുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് മധുരക്കിഴങ്ങിൽ നിന്ന് തൈകൾ ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ 2 മധുരക്കിഴങ്ങെടുത്ത് 5ആയിട്ട് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലിങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പാത്രത്തിൽ ഈ മധുരക്കിഴങ്ങിൻ്റെ ഒരു പകുതി ഭാഗത്തോളം വെള്ളം വേണം. അല്ലെങ്കിൽ ഈ രീതിയിലും ചെയ്യാം. ഒരു 4 ടൂത്ത് പിക്ക് എടുത്ത് ഇങ്ങനെ കുത്തിവെച്ച് ഗ്ലാസ്സിലേക്ക് നമുക്കിങ്ങനെ വെക്കാം. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അതിൽ വന്ന ഒരു കിളുമ്പാണ് ഈ കാണുന്നത്. നിറയെ കിളുമ്പ് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇലയൊക്കെ കുറച്ചും കൂടെ ഒന്ന് വലുതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് മാറ്റി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും തുടക്കത്തിൽ. വേര് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ സ്മെല്ലൊക്കെ പോയിക്കോളും. ഇപ്പോൾ ഇടയ്ക്കൊക്കെ വെള്ളം മാറ്റി കൊടുക്കണം. അതുപോലെ ഈ മധുരക്കിഴങ്ങ് കുറച്ച് മുങ്ങിക്കിടക്കണം. ഒരു പകുതി ഭാഗത്തോളം അതിൽ ഒരു വെള്ളം വേണം. ആ രീതിയിൽ വേണം നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട്. ഇത് വീണ്ടും കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജാണ്. അപ്പോഴത്തേക്കും ആ ഇലകളെല്ലാം കുറച്ചുകൂടെ വലുതായി, ആ കിളുമ്പുകൾ ചെറുതായിരുന്നതെല്ലാം വലുതാകാനും തുടങ്ങിയിട്ടുണ്ട്. ഇത് അടുത്ത സ്റ്റേജ്. ഇപ്പോൾ വേരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തൈകളൊക്കെ കുറച്ചും കൂടെ വലുതായി തുടങ്ങി. ഇനി ഇതിൽ നിന്ന് ഈ ഓരോ തണ്ടായിട്ട് നമുക്ക് അടർത്തി മാറ്റി വെള്ളത്തിലിട്ട് വെക്കണം.
മധുരക്കിഴങ്ങ് എങ്ങനെയാണ് ഇതുപോലെ വളർത്തിയെടുക്കണതെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഇതിപ്പോൾ നമുക്ക് ഇതുപോലെ ചീരയായിട്ട് ഉപയോഗിക്കാം. ഇതുകൊണ്ട് തോരൻ വയ്ക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ചട്ടിയിലൊക്കെ വേണമെങ്കിൽ നമുക്കിത് നടാം. ഇങ്ങനെ ചട്ടിയില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ വെള്ളത്തിൽ തന്നെ നിർത്തിയിട്ട് നമുക്കിത് ഇങ്ങനെ വളർത്തിയെടുക്കാം ചീരയായിട്ട്. ഇത് കട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഇതിലുമൊക്കെ നല്ലൊരു ഗുണം എന്താണെന്നറിയോ? ഇപ്പോൾ ഇതിൽ നിന്ന് അടർത്തിയെടുക്കാറായിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇപ്പം നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ മധുരക്കിഴങ്ങൊന്നും കിട്ടില്ല. ഈ ഓറഞ്ച് കളർ മധുരക്കിഴങ്ങൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ നാട്ടിൽ നമുക്ക് കിട്ടാത്ത തരം മധുരക്കിഴങ്ങൊക്കെ ഇവിടുന്ന് വാങ്ങി ഒരെണ്ണം കൊണ്ടുപോയാൽ മതി. അപ്പോൾ ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. എന്നിട്ട് നല്ല മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ നല്ല ചാണകവും വളമൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇത് നട്ട് കഴിഞ്ഞാൽ ഇത് നിറയെ ഉണ്ടാവും മധുരക്കിഴങ്ങ്. ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് ഇതുപോലെ തന്നെ. ഞാൻ പക്ഷെ മധുരക്കിഴങ്ങല്ല കൊണ്ടുപോയത്, ഞാൻ ഇതുപോലെ കിളിർപ്പിച്ചിട്ട് ഈ തൈ അടർത്തിക്കൊണ്ട് പോയത്. നാട്ടിൽ നട്ടു, അതിന് മധുരക്കിഴങ്ങ് ഉണ്ടായിട്ടുമുണ്ട്.
അപ്പം അതാണ് അതിൻ്റെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ. ഇപ്പം ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. ഇതുപോലെ വെറുതെ നമ്മൾ മധുരക്കിഴങ്ങ് പുഴുങ്ങാനൊക്കെ എടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡും കുറച്ച് കട്ട് ചെയ്ത് ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, അത് നല്ല കിളുത്ത് വന്നോളും. ഇത് കണ്ടില്ലേ, ഞാനൊരു 5 പീസായി ഇതിനകത്ത് ഇട്ട് വെച്ചിരുന്നത്. ഇപ്പം അത് നല്ലോണം ആയിട്ടുണ്ട്. പിന്നെ നല്ല വലിപ്പമുള്ള മധുരക്കിഴങ്ങാകുമ്പം അത് അതിൻ്റെ കൊണ്ട് കുറച്ചുകൂടെ പെട്ടെന്ന് അതിൻ്റെ ഇത് വളരുന്നുണ്ട്. ചെറിയ പീസായപ്പോൾ അത് കുറച്ച് ചെറുതായിട്ടാണ് വളർന്നു വരുന്നത്. ഇപ്പോഴും മുള വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ചട്ടിയിൽ നമുക്കിത് അടർത്തി നടാം. ഇവിടെ ഇപ്പം നമ്മൾ ചട്ടിയിലും മറ്റും നടുമ്പോൾ അത്രയും മധുരക്കിഴങ്ങ് ഉണ്ടാവണമെന്നില്ല. നല്ല വളമൊക്കെ ഇട്ട് കൊടുത്താൽ ഉണ്ടാവുമായിരിക്കും. അപ്പം ഇത് അടർത്തി എടുത്തിട്ട് നമുക്ക് ഇതിനകത്തിട്ട് വയ്ക്കാം. കുറച്ചും കൂടി ഇത് വേര് പിടിക്കണം. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാൻ പോവാം, കാണിച്ചു തരാം. കണ്ടോ, ഇതിൽ നിന്ന് ശരിക്കും കുറേ ചെറിയ കിളുമ്പുകൾ വരുന്നേ ഉള്ളൂ. കണ്ടോ, അത് ഞാൻ ഈ വെള്ളത്തിൽ തന്നെ ഇട്ട് വയ്ക്കുകയാണ്. ഈ വലുതൊക്കെ എടുത്തിട്ട് ഞാൻ അടർത്തിയിട്ട് ഇതിൽ ഇട്ട് വയ്ക്കാം. കണ്ടോ, കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്, എന്നാലും ഇതിൽ കിടക്കട്ടെ. കുഞ്ഞു തൈയും പോന്നിട്ടുണ്ട്. എല്ലാം ഞാൻ വലുത് നോക്കി അടർത്തിയെടുക്കാം. ഇത് ഇതിൽ തന്നെ ഇട്ട് വയ്ക്കുകയാണ്, കാരണം കുറച്ചും കൂടി ഒന്ന് വലുതാവാനുണ്ട്. എത്ര തൈകൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുമെന്ന് നോക്ക്. ഒരു ചെറിയ കഷ്ണം മധുരക്കിഴങ്ങിട്ട് വെച്ചത് കണ്ടോ, ഇതിൽ നിന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി വന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഇതുപോലെ കിടത്തി വെള്ളത്തിൽ ഇടണമെന്നില്ല. നമുക്ക് ഞാൻ ആദ്യം കാണിച്ചല്ലോ, ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് ആക്കി ഇങ്ങനെ കുത്തി വെച്ചാലും ഇതിലുണ്ടാവും. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ. ഇതൊരു ചെറിയ പീസായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് അത്രയ്ക്ക് വണ്ണം കുറഞ്ഞൊരു പീസ്. അതുകൊണ്ട് ഇത് അത്രയ്ക്ക് വളർന്നില്ല. ഇത് വേണമെങ്കിൽ കുറച്ച് ദിവസം കൂടി വെക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല, അടർത്തി എടുക്കട്ടെ. ഈ സൈഡിൽ നിന്നെല്ലാം ചെറിയ ചെറിയ മുളകൾ പൊട്ടി വരുന്നുണ്ടേ. ഇത് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിയുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് വെള്ളമൊന്ന് മാറ്റി കൊടുക്കണം. വെള്ളം മാറ്റിയിട്ട് പിന്നെ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കണം, അങ്ങനെ വെക്കണം. അല്ലെങ്കിൽ ഇതിന് ചിലപ്പോൾ ഒരു സ്മെല്ലുണ്ടാവും. ഇപ്പം ഇതിന് സ്മെല്ലില്ല, ഒരു കുറച്ച് ദിവസത്തേക്ക് അങ്ങനത്തെ ഒരു സ്മെല്ലുണ്ട്. അപ്പം നമ്മൾ വെള്ളം മാറ്റുക, ഒഴിച്ചു കൊടുക്കുക, അപ്പം നല്ലോണം ഇരിക്കും. ഇനിയിപ്പോൾ ഇത് കുറച്ച് ദിവസം കൂടി ഞാനിങ്ങനെ വയ്ക്കും. എന്തോരം തൈ കിട്ടുമെന്ന് വെച്ചാൽ അത്രയും എടുക്കാം. അത് കഴിഞ്ഞിട്ട് തോരൻ വയ്ക്കാം. ഇത് കണ്ടോ, ഇത് ഞാൻ നേരെ ഒന്ന് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇതിപ്പം നല്ല രസമുണ്ട് അല്ലേ? തൈ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയും തൈകൾ കിട്ടി. ഇനി ഇതിൻ്റെയും കൂടെ തൈ ആവട്ടെ.
ഇവിടെ നല്ല വലിയ ഇഞ്ചി കിട്ടും ചൈനയുടെ. നാട്ടിലത്രയും വലുതൊന്നും കാണാറില്ല. അത് നാട്ടിൽ കൊണ്ട് നട്ടാലും നല്ല വലിപ്പത്തിൽ തന്നെ ഇഞ്ചി ഉണ്ടാവും.
ആ മധുരക്കിഴങ്ങിൻ്റെ തണ്ട് അടർത്തി വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അന്ന് നമ്മൾ അടർത്തി വെച്ചത്. ഇപ്പോൾ നല്ല വേരൊക്കെ പിടിച്ച് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വളർത്താൻ തോന്നും അല്ലേ? നല്ല ഭംഗിയുണ്ട്. പിന്നെ അന്ന് മാറ്റി വെച്ചിരുന്നല്ലോ, അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇത് ഇത്രയും വലുതായി കണ്ടോ. ഇതിനിപ്പോൾ ഇനി അടർത്തിയൊന്നും മാറ്റുന്നില്ല, ഇങ്ങനെ തന്നെ വെച്ചേക്കാണ് ഇപ്പോൾ തൽക്കാലം. പിന്നെ ഇത് തന്നെ നമുക്കെടുത്തിട്ട് തോരൻ വെക്കണേ വെക്കാം. ഇതിപ്പോൾ ഒത്തിരി തോരൻ വെക്കാനൊന്നും കിട്ടത്തില്ല. എന്നാലും നമുക്ക് വല്ല പരിപ്പ് കറിയൊക്കെ വെക്കുമ്പോൾ ഇതിൽ നിന്നൊരു തണ്ടെടുത്തിട്ട് നമുക്ക് കറിയിലൊക്കെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാം. ഇത് നല്ല ഗുണമുണ്ടല്ലോ, അതാണ് മെയിനായിട്ട്. ഏത് കറി ഉണ്ടാക്കുമ്പോഴും നമുക്ക് ഇതിലൊരു കഷ്ണമൊക്കെ എടുത്തിടാം. ഇനിയിപ്പോൾ തോരൻ വയ്ക്കാനായിട്ട് നമുക്ക് ചിലപ്പോൾ തികഞ്ഞെന്ന് വരത്തില്ല. അപ്പം ചട്ടിയിൽ നടുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കിട്ടും. അപ്പം ശരിക്കും ഒന്ന് തോരൻ വയ്ക്കാനൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ രണ്ട് ഇത് എല്ലാം കൂടെ ചേർത്താൽ എനിക്കൊരു തോരൻ വയ്ക്കാൻ കിട്ടും. എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയുടെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ മധുരക്കിഴങ്ങിന് തൈകൾ ഉൽപ്പാദിപ്പിക്കാം, അതാണ് മെയിനായിട്ട്. ഇത് കണ്ടോ, എന്ത് വേറെ നോക്ക് കണ്ടോ, ആ ഒരു പീസിൽ നിന്ന് തന്നെ എന്തോരം തൈകളാണ് വരുന്നത്. അത് കട്ട് ചെയ്തെടുക്കും തോറും വീണ്ടും അടുത്തത് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. മധുരക്കിഴങ്ങില്ലാത്തവർ ഇതുപോലെ ഒരു മധുരക്കിഴങ്ങൊക്കെ വാങ്ങി തൈകൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നട്ടുപിടിപ്പിക്കാം. മധുരക്കിഴങ്ങിന് ധാരാളം ഫൈബറുണ്ട്. അതുകൊണ്ട് തന്നെ ഷുഗറുള്ളവർക്കൊക്കെ ഇത് കഴിക്കാൻ ഒത്തിരി നല്ലതാണ്. അപ്പോൾ നിങ്ങളും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.